നമസ്കാരം, ഏഷ്യൻ ഗ്രാഫ് ന്യൂസിലേക്ക് സ്വാഗതം. സഹോദരബന്ധത്തിന്റെ ഓർമ്മകളിൽ നിയാസ് ബക്കർ. ജ്യേഷ്ഠനായി ജനിച്ചത് ഞാനാണെങ്കിലും ജ്യേഷ്ഠനായി അറിയപ്പെട്ടത് അവനായിരുന്നു. സഹോദരന്റെ വേർപാടിൽ വികാരാധീനമായ ഓർമ്മകൾ പങ്കുവെച്ച് നിയാസ് ബക്കർ. രണ്ടു വർഷത്തെ പ്രായവ്യത്യാസമുണ്ടായിരുന്നുവെങ്കിലും ഉയരത്തിലും പെരുമാറ്റത്തിലും ചേട്ടന്റെ സ്ഥാനത്ത് സഹോദരൻ നിൽക്കാറുണ്ടായിരുന്നുവെന്ന് നിയാസ് പറയുന്നു. നമ്മളിരുവരുടെയും ആറ്റിറ്റ്യൂഡ് വ്യത്യസ്തമായിരുന്നുവെങ്കിലും പല കാര്യങ്ങളിലും അവന്റേതാണ് മികച്ചതെന്ന് തോന്നാറുണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞു. നവാസുമായുള്ള ബന്ധം മത്സരത്തിന്റെ അടിസ്ഥാനത്തിലല്ല, പരസ്പര സഹകരണത്തിലൂടെയായിരുന്നു. പരാജയങ്ങളിൽ സഹായിക്കാനുള്ള മനസ്സുണ്ടായിരുന്നു. പക്ഷേ പ്രയാസങ്ങൾ തമ്മിൽ പങ്കുവെക്കാതെ മുന്നോട്ടു പോകുക എന്നത് ഞങ്ങളുടെ രീതിയായിരുന്നു, അദ്ദേഹം പറയുന്നു. മറ്റൊരു സഹോദരനായ നിസാം നവാസിനേക്കാൾ എട്ട് വയസ്സ് ചെറുപ്പക്കാരൻ. ഇപ്പോൾ ട്വന്റി ഫോർ ന്യൂസിൽ വിഷ്വൽ എഡിറ്ററായി ജോലി ചെയ്യുന്നു. നിസാം ഞങ്ങൾക്ക് ഒരു അനുജന്റെ ഫീൽ തന്നെയാണ് നൽകുന്നത്. പ്രായം കുറവായതിനാൽ ഞങ്ങളിൽ സഹോദര ബന്ധത്തെക്കാൾ സൗഹൃദ ബന്ധമാണ് ഉണ്ടായിരുന്നത്, നിയാസ് പങ്കുവച്ചു. ഇപ്പോഴവൻ ഉണ്ടായിരുന്നെങ്കിൽ മതിവരുവോളം കെട്ടിപ്പിടിച്ച് സംസാരിക്കാമായിരുന്നു. പക്ഷേ സർവേശ്വരൻ അനുവദിച്ച സമയം അവസാനിച്ചു. ഇനി എനിക്കവനു നൽകാനാവുന്നത് പ്രാർത്ഥന മാത്രമാണ്, കണ്ണീരോടെ അദ്ദേഹം പറയുന്നു. മരണത്തിനു മുൻപും അറിവും സമ്പത്തും ആരോഗ്യം സ്നേഹം തുടങ്ങി കൈവശമുള്ളതെല്ലാം മറ്റുള്ളവർക്കായി പങ്കുവെക്കണമെന്ന ഖുർആൻ വചനവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജീവിച്ചിരിക്കുന്ന സഹോദരങ്ങളോടും കൂട്ടുകാരോടും അതിരില്ലാത്ത സ്നേഹം പങ്കുവെക്കണം. അവസാന കാലത്ത് ഓർത്ത് കരയാനെങ്കിലും ബന്ധങ്ങളിൽ കടപ്പാടുകൾ ഉണ്ടാക്കി വെക്കണം. രക്തബന്ധങ്ങൾക്ക് സർവേശ്വരൻ ശക്തി നൽകട്ടെ. നിറഞ്ഞ സ്നേഹത്തോടെ തന്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് നിയാസ് ബക്കർ സന്ദേശം അവസാനിപ്പിച്ചു.